Hi, Nandikas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന പലഹാരം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇലയുടെയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ശർക്കര ചീകിയത്, തേങ്ങ ചിരകി വെച്ചിരിക്കുന്നത്, ഏലക്കായും ജീരകവും പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നതായിട്ട് പെട്ടെന്ന് പൊടിയായിട്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് അരിപ്പൊടിയാണ്. നമ്മൾ ഇടിയപ്പത്തിനും അതുപോലെ തന്നെ അപ്പത്തിനൊക്കെ ആയിട്ട് എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, പിന്നെ വെള്ളവും ചേർത്ത് കൊടുക്കുക. സാധാരണ കുഴച്ച് പരത്തി നമ്മൾ വെക്കുന്ന ആ ഒരു ഇലയടയല്ല, മാവ് കുറച്ച് ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നമുക്ക് യോജിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മാവ് ഈ ഒരു പരുവത്തിലാക്കി കുഴച്ചെടുക്കുക. ഇത് നമുക്ക് ഇലയിലേക്ക് ഒഴിച്ചാണ് പരത്തേണ്ടത്. പിന്നെ ശർക്കര നമുക്ക് ചെറുതായിട്ടൊന്ന് നമ്മളൊരു പാത്രം വെച്ച് അതൊന്ന് ഉരുക്കി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കയൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി പിടിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിരിക്കും. ഇതിട്ടപ്പോൾ തന്നെ ആ ഒരു മണം നല്ല മണം കേട്ടോ. ഏലക്കായും ആ ജീരകത്തിൻ്റെയൊക്കെ മണം വന്നപ്പോൾ തന്നെ നമുക്ക് ഈ ഇലയടയുടെ സ്വാദ് എത്രത്തോളം ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇതിനായിട്ട് ഞാൻ കുറച്ച് വാഴയില എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി ഒന്ന് വാട്ടി വെച്ചിരിക്കുന്ന കേട്ടോ. നമ്മളിപ്പോൾ അട പുഴുങ്ങാൻ പോകുന്ന പാത്രത്തിൽ തന്നെ വെച്ച് ഞാൻ ചെറുതായിട്ട് വാട്ടി വെച്ചു. അപ്പോൾ മടക്കുമ്പോൾ ഒന്നും പൊട്ടിപ്പോകില്ലല്ലോ, അതിനുവേണ്ടി ചെറുതായിട്ട് വാട്ടി വെച്ചിരിക്കുന്നതാണ്. നമുക്കിതിലേക്ക് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരിപ്പൊടിയുടെ ആ ഒരു മാവുണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അതിങ്ങനെ നമുക്ക് തീരെ നൈസായിട്ട് വേണമെന്നാണെങ്കിൽ ആ രീതിയിൽ പരത്തുക, ഇച്ചിരി കട്ടില വേണമെങ്കിൽ അങ്ങനെയും പരത്തുക. തീരെ നൈസായിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്വാദ് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് പരത്തേണ്ടത് ആ രീതിയിൽ പരത്തിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയുടെ ആ മിശ്രിതം ഉണ്ടല്ലോ, അതൊന്ന് മൊത്തം ഒന്ന് പരത്തി കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് വശവും ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അത് രണ്ടായിട്ട് മടക്കിയെടുത്ത് വെക്കാം. ഇനി ബാക്കിയുള്ള മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ആയിരിക്കുന്ന തേങ്ങാപ്പീരയും ശർക്കരയും കൂടെ വെച്ച് കൊടുത്ത് നമുക്ക് ഒരു ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ദേ ആവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇത് തുറന്ന് വന്നപ്പോഴേക്കും അത് പുഴുങ്ങിയ ആ ഒരു മണം, വാഴയിലയും അതുപോലെ തന്നെ അരിമാവിൻ്റെയൊക്കെ ഒരു മണം വന്നപ്പോൾ എന്താ സ്വാദ്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ തന്നെ നോക്കി എന്ത് നൈസായിട്ടിരിക്കണം. നമ്മളാ വെച്ച ശർക്കരയും തേങ്ങയൊക്കെ നല്ല വെളിയിൽ നന്നായിട്ട് കാണാം കേട്ടോ. അതിൻ്റെ സ്വാദ് ഞാൻ പറയുന്നതിനെക്കാട്ടും നിങ്ങളത് ഉണ്ടാക്കി നോക്കുമ്പോൾ അത് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല സ്വാദുള്ളൊരു പലഹാരമാണ്, വളരെ മയവുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു കൊച്ചു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.